നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ പാനൂർ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. പാനൂരിൽ ജില്ലാ പ്രസിഡന്റ് കെ നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ പാനൂർ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. സുമംഗലി ഓഡിറ്റോറിയത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കൺവെൻഷൻ ഇപ്പോൾ രണ്ടാം തീയതി കണ്ണൂരിൽ ജവഹർ ലൈബ്രറി ഹാളിൽ വെച്ച് നടത്താൻ ഇതിനകം തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നവംബർ മാസം ഇരുപത്തി ആറിനാണ് സംസ്ഥാന കൺവെൻഷൻ കോഴിക്കോട് വെച്ച് നടത്തുന്നതിനും ഇതിൻ്റെ ഭാഗമായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയെല്ലാം ചേരുന്ന നമ്മുടെ കൺവെൻഷന്റെ ഭാഗമായിട്ട് അടുത്ത രണ്ടു വർഷം കഴിയുമ്പോൾ വരുന്ന സമ്മേളന ഘട്ടത്തിലേക്ക് കൂടുതൽ കരുത്തോടെ നമ്മുടെ സംഘടനയെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായ പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എം സുധാകരൻ അധ്യക്ഷത വഹിച്ചു. സി രവി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ joint secretary K V Ashokan, E M Thankamma, P P Babu, K V Manoharan, V Padmanabhan, K Rajagopal തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് ഏരിയ സെക്രട്ടറി എ രാഘവൻ സ്വാഗതം പറഞ്ഞു. Samagra news, Panoor.